സ്കൂളിലെ കണക്ക് സാറിന് കണക്ക് പഠിപ്പിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് തന്നതിന് മുഴുവൻ കണക്ക് തീർക്കുന്നത് എങ്ങനെയെന്ന് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കാണണം. ഓണം ഇങ്ങനെയൊക്കെയുള്ള ചില പക വീട്ടലുകൾക്ക് കൂടിയുള്ള അവസരമാണ്. ദേ ഒരു സ്കൂളിലെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. സംഭവം മത്സരത്തിൻ്റെ പേര് കലമടി എന്നായിരുന്നു. പക്ഷേ കണക്ക് തീർക്കാനാകുമ്പോൾ അതിനെ മുതുകടി എന്ന് വേണമെങ്കിൽ പറയാം. ദൃശ്യം കണ്ടേ,
Eu falo pra você
കൃത്യമായിട്ട് കണക്ക് സാർ നിൽക്കുന്ന സൈഡിലേക്ക് ചെല്ലുന്നു. സാറിൻ്റെ മുതുക് പൊളക്ക ഒരെണ്ണം കൊടുക്കുന്നു. ഒരു നിമിഷം സാറിനെ കലമായി ഒന്ന് കണ്ടു, വാങ്ങി താങ്ങി ഒരെണ്ണം കൊടുത്തു. കണ്ടു നിന്നവർ വരെ ചിരിച്ചു പോയൊരവസ്ഥയാണ്. എന്തായാലും സ്കൂൾ ഓണാഘോഷങ്ങൾ ഇതുപോലുള്ള തമാശ ഇടങ്ങൾ കൂടിയാവുകയാണ്. പിള്ളേർ ആഘോഷത്തിമിർപ്പിലാകുമ്പോൾ ഇതുപോലുള്ള ചില കണക്ക് തീർക്കലുകൾ കൂടി നടക്കുന്നുണ്ട് എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോയാണ്. ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ്ങായി മാറിയ ആ വീഡിയോയിലെ അടിയെന്ന് പറഞ്ഞ ഒരു നിവർത്തിയില്ലാത്ത അടിയാണ്. സാർ ചിലപ്പോൾ ആ കുട്ടിയെ ഇനി മരണം വരെ മറക്കാത്ത രീതിയിലുള്ള താങ്ങലാണ് താങ്ങി വിട്ടുകൊടുത്തത്.
Eu falo pra você
സാധാരണഗതിയിൽ അധ്യാപകർക്കൊന്ന് കിട്ടിയാൽ കൂടെ നിൽക്കുന്നവർക്ക് സന്തോഷം വരാറില്ല, പോയി സമാധാനിപ്പിക്കാറാണ് പതിവ്. പക്ഷേ എല്ലാവരും കൈയടിച്ച് ചിരിക്കുകയാണ്, കിട്ടിയത് കാര്യമായി പോയി അല്ലെങ്കിൽ കിട്ടിയത് കുറഞ്ഞു പോയി എന്ന നിലയ്ക്ക്. എന്തായാലും ഒരു കലമടി മത്സരം വച്ചത് കാരണം കണക്ക് സാർ ഇങ്ങോട്ട് തന്നതിനെയെല്ലാം കണക്ക് തീർത്ത് തിരിച്ചു കൊടുത്തതായിട്ടാണ് ആ വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ട് ക്യാപ്ഷനായി നൽകിയിരിക്കുന്നത്.
Eu falo pra você
<laughs>
quando você estiver achando que não vai dar certo.